ഇവിടെ ഒരു 90,000 രൂപ വില പറയുന്ന ഒരു വാഗണാറാണിത്. 2028 വരെ ഫിറ്റ്നസ് ഉള്ള ഒരു wagonr, AC, power steering, ഫ്രണ്ടിൽ രണ്ട് ഡോറ് പവർ വിൻഡോ ആയിട്ടുള്ള ഒരു വണ്ടി. അപ്പോൾ ആരെങ്കിലും ഈ 1 ലക്ഷത്തിന് താഴേക്കായിട്ട് ഒരു wagonr നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. Thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി കിടക്കുന്നത്. താല്പര്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളാം. അപ്പോൾ ഇനി കൂടുതൽ ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലേക്കൊക്കെ കിടക്കാം. അപ്പോൾ ഇവിടെ നിന്നേക്ക് ബാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. പെയിൻറ്റിങ്ങിൻ്റെ കാര്യം വലിയ കലാപമൊന്നും ബാക്കിലൊന്നും കാണാനില്ല. ഗോൾഡൻ കളറായിട്ട് അത്യാവശ്യം റേഞ്ചിൽ തന്നെ ഇരിക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. wagonr LXI ആണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ മോഡലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2007 മോഡലാണ് വരുന്നത്. ലാമ്പ് കാര്യങ്ങളൊക്കെ ഇത് നോക്കിയോ. ഇനിയിപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ കുറച്ച് പൊടീൻ്റെ റോഡ് സൈഡിൽ കിടക്കുന്ന കാരണം, അതായത് വീട് ഈ റോഡ് സൈഡിലായ കാരണേ അങ്ങനത്തെ ഒരു സംഭവമുള്ളൂ, അല്ലാണ്ട് വേറെ കലാപമൊന്നുമില്ല. ഈ കളറിൻ്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നത്. ഇതിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് അഴുക്കൊന്നും അങ്ങനെ അങ്ങോട്ട് ഫീൽ ആവുന്നില്ല കണ്ടാ. ഇനി ഇങ്ങനെ ഈ ഡോറിൻ്റെ പിടുത്തത്തിൻ്റെ അവിടുത്തെ മാത്രം ഈ ഒരു പെയിൻറ്റിൻ്റെ സംഗതിയാണ്. ഈ ഒരു സംഗതിക്കാണ് എന്തെങ്കിലും സംതിങ് പറയാനുള്ളൂ. റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്കിലെ ഉണ്ടാ മുകളിൽ. ഇത് ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പെയിൻറ്റിങ് ഒന്നും കാര്യമായിട്ട് ആ ഭാഗത്തുകൾ ഇങ്ങനത്തെ ഒരു കളറായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ ദേ ഇവിടുത്തെ ഭാഗം വരികയാണെങ്കിൽ ഇതാണ്, അവിടെ ഒരു സ്ക്രൂ കാണാണ്ട്, അവിടെ ചെറിയൊരു പാച്ച് കാണാണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഇനി ബോണറ്റിൻ്റെ അവിടേക്ക് പോകുമ്പോഴായാലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നിലവിൽ കിടക്കണത്. ഇവിടെയൊക്കെ നോക്കി ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ പോലും അത് അത്രയ്ക്ക് വിസിബിൾ അല്ല. പിന്നെ എടുത്ത് പറയാനുള്ളൊരു കാര്യം, ഇതിൻ്റെ 4 ടയറുകൾ പുത്തൻ ടയറുകളാണ് കിടക്കണത്. ആണ് ഇവിടെ കപ്പോളൊരു ടയറാണ് കിടക്കണത്. മറ്റേ ചെത്ത് ടയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉടായ്പ ടയറോ അല്ല, ഇത് ബാക്കിലെ MRFൻ്റെ ടയറാണ്. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിലെ ടയറുകൾ അല്ല, മൊത്തത്തിൽ ടയറുകൾ പുതിയതാണ് കാര്യങ്ങളൊക്കെ. ഇനി പറയുമ്പോൾ ഗ്ലാസ്സുകളൊന്നും തന്നെ മാറ്റിയിട്ടില്ല എന്നാണ് സെല്ലർ പറയുന്നത്. പിന്നെ എനിക്കിതിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ നോക്കാൻ അറിയില്ല. ഫ്രണ്ട് ഗ്ലാസിൻ്റെ അവിടെ വേറെന്തോ CD എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണുന്നത്. ഇവിടേക്ക് വരുമ്പോൾ 10 കാണുന്നത്. 2007 മോഡൽ ശരിക്കും. ഗ്ലാസ് മാറിയിട്ടില്ല എന്ന് സെല്ലർ പറയുന്നത്. നിങ്ങളപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് ചോദിച്ചോളാം. പിന്നെ അതേ ബീഡിങ്ങിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ദേ ഇങ്ങനെയാണ് കാണുന്നത്. ഇനി ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ പുതിയ അപ്ഹോൾസറിയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോകാണ്ട് ഓർമ്മ നമ്മുടെ ഡോറിൻ്റെ ബീഡിങ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അത്യാവശ്യം വേറെ കാര്യമായ തുരുമ്പോ ലക്ഷണങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലെ 2 ഡോറ് പവർ വിൻഡോ ആണെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ. അതിൻ്റേതായ സംഗതികളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ട് തുരുമ്പുള്ളതായിട്ട് നമുക്കിവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റില്ല. കുഴപ്പമില്ലാത്ത ഒരു ഡോറിൻ്റെ സൈഡ്, അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫ്രണ്ട് എന്താ പറയുക, ഡാഷ്ബോർഡ് ഇവിടെ ഒരു ഗോപ്രോ പോലെ വരുന്ന സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഒരു സാധനം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഈ അപ്പോൾസറിയാണ് ആൾ പുതിയതടിച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞത്. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയ മുഷ്ടിലൊക്കെ ഉണ്ട്. ഈ ക്രീമിഷ് കളർ കാണുന്നുണ്ട്. അവിടെ ഒരു ചെറിയ മുഷ്ടിലും കാണുന്നുണ്ട് എനിക്ക്. അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാട്ടാ. ഇനി കിലോമീറ്റർ ഓടി ഇത് പറഞ്ഞിട്ടുള്ളത് 1,00,200 ചില്ലാൻ കിലോമീറ്ററാണ്. 1,00,200 ചില്ലാൻ കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടേക്ക് വരുമ്പോഴായാലും വീടിങ് കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ തന്നെയുണ്ട്. ഇവിടെ അങ്ങനെ കാര്യമായിട്ട് തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാനില്ല. ഇവിടെയും വലിയ കലാപങ്ങളൊന്നും ഇല്ല കേട്ടോ. വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. മാറ്റ് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അത് പുതിയതല്ല എന്ന് തോന്നുന്നു, പഴയ തന്നെയാണ്. പക്ഷെ നിങ്ങൾ വന്നിട്ട് മാറ്റിൻ്റെ അടിയിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ നോക്കണം. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഡാഷ്ബോർഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ്, ഈ ഒരു റേഞ്ചിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ രണ്ട് സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സ്പേസ് ഉണ്ട്. അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് കിടക്കണേ. ഇനി പറയാനുള്ളത് ടോപ്പാണ്. ടോപ്പിൽ അത്യാവശ്യം മുഷിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോപ്പിൽ പ്ലെയിൻ ഞാൻ കണ്ടിട്ടുള്ളത് ചില വണ്ടികൾ വീഡിയോകൾ എടുക്കാൻ പോകുമ്പോൾ നല്ല ക്ലീൻ ആയിരുന്നു. അത് അവർ ഇൻറ്റീരിയർ പോളിഷിന് കൊടുത്തിട്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ തരുന്നത്. അങ്ങനെ ചെയ്തതൊക്കെ നീറ്റായിട്ട് കിട്ടൂടാ. ഇങ്ങനെ ഈ പിടുത്തത്തിൽ വേണ്ട, അവിടെ ഒരു അഴുക്കുണ്ട്, അവിടെ അത്രയ്ക്കില്ല. ബാക്കിൽ പിടുത്തത്തിന്മേയാണ് അഴുക്ക് കൂടുതലുള്ളതുണ്ട്. അവിടെ അത്രയ്ക്ക് സംഭവങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഇൻറ്റീരിയറും വലിയ കലാപമില്ല. ചെറിയ പ്രൈസാണല്ലോ, ഒരു 90 രൂപയാണ് ആൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വലിയ കലാപമൊന്നുമില്ല. ഇനി ഡോർ അടയ്ക്കുമ്പോഴുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ. ഇനി ജസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ബോണറ്റ് പൊക്കി നോക്കാം. കാരണം ബാറ്ററി കാര്യങ്ങളൊക്കെ പുതിയതാണെന്നാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നോക്കി നോക്കാം. അപ്പോൾ നമ്മളങ്ങനെ ബോണറ്റ് പൊക്കി വരികയാണെങ്കിൽ ഇതൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. ബാറ്ററി 2025-ലത്തെയാണ്. അപ്പോൾ പിന്നെ ബാറ്ററി അത്യാവശ്യം പുതിയതാണെന്ന് തന്നെ പറയാം. പിന്നെ വേറെ ഇവിടെ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഹോണ്ട സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. പാക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ വന്ന് നോക്കുക. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് വാഹനത്തിൻ്റെ ഓയിൽ കാര്യങ്ങൾ, ബാക്കി സംഭവങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ വന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കും. ഇത് എന്തിനാ അങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കണേന്ന് പറയാൻ സത്യത്തിൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ മുന്നൊക്കെ വീഡിയോ ഇടുമ്പോൾ ആളുകൾ അങ്ങനെ എൻജിൻ റൂം കാണിക്കാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം നിങ്ങൾ ഇത്ര അകലെ നോക്കിയല്ലേ, നമ്മൾക്ക് കൂടുതലും ഈ പറയുന്ന മലപ്പുറം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് പാലക്കാട് നിന്നൊക്കെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാറൊക്കെ പോയത് പാലക്കാടേക്കാണ്. അതുപോലെ തന്നെ അതിന് മുന്നേ ബൈക്കുകളൊക്കെ പോയത് മലപ്പുറം, കാസർഗോഡ്, അങ്ങനെയൊക്കെ അകലേന്ന് ആളുകൾ വണ്ടി വാങ്ങാൻ വരുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്ന് കാണുന്നേക്കാളും ഭേദമുള്ളൂ. ഇപ്പോൾ OLX-ലാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസാണ് കാണാൻ പറ്റുക. ഫോട്ടോ കണ്ടിട്ട് ചിലപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ അതേപോലെ വണ്ടി ഇരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ വേറെ സിനിമാറ്റിക് എഫക്റ്റോ എഡിറ്റിങ്ങോ ഒന്നും ചെയ്യുന്നില്ല. വണ്ടി എങ്ങനെയാണോ കിടക്കണേ അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ പരമാവധി നോക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങളെ സമയവും പൈസയൊക്കെ മുടക്കിയിട്ട് ദിവസമൊക്കെ പാഴാക്കിയതിന് ശേഷം വന്നിട്ട് നിങ്ങൾക്കൊരു മോശം അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നത്. ഇനി അണ്ടർ കോട്ടിങ് ചെയ്തോ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ.
അപ്പോൾ ഈ അണ്ടർ കോട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. നിങ്ങൾ തന്നെയാണ് വന്ന് നോക്കേണ്ടത് കാര്യങ്ങളൊക്കെ. നിങ്ങൾ വന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങളെന്തായാലും വന്ന് വണ്ടി നോക്കി മാറ്റ് പൊക്കി നോക്കി അല്ലെങ്കിൽ അതിൻ്റെ അടിഭാഗങ്ങൾ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ തന്നെ നോക്കി ഉറപ്പ് വരുത്തുന്നെങ്കിൽ അറിയാം. എന്നാലും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോണ് കണ്ട റൂട്ട്സിൻ്റെ ഹോണാണ് നിലവിൽ വെച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ LED fog ലാമ്പാണ്. ഇത് ഫ്രണ്ട് നേരത്തെ കാണിച്ചപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. LED fog ലാമ്പുകളാണ് വെച്ചിരിക്കുന്നത്. ബാറ്ററി പുതിയതാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വണ്ടി. ഇൻഷുറൻസ് വരുന്നത് 26 ഏഴാം മാസമാണ്. പൊല്യൂഷൻ വരുന്നത് 26 മൂന്നാം മാസം. ഈ ഒരു വണ്ടിക്ക് 90 രൂപയാണ് സെല്ലർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. Thrissur ജില്ലയിലെ ഒല്ലൂരാണ് ഇരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു മാന്യമായ പ്രൈസിന് അത്യാവശ്യം ഫെസിലിറ്റീസ് എല്ലാം ഉള്ള ഒരു വാഹനം എന്ന നിലയിൽ ഫ്രണ്ടിലെ ക്യാമറ വെച്ചിരുന്നത് ഒരു ഡമ്മി വെച്ചെന്നാണ്. അപ്പോൾ അത്യാവശ്യം AC, power steering, power window, വലിയ കുഴപ്പമില്ലാത്ത അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി. നിങ്ങൾ 90 രൂപയാണ് പറയുന്നത്. വില പേശലിന് വിധേയമാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവർ വിട്ടുവീഴ്ച ചെയ്യും. അതൊരു നാട്ടു നടപ്പനുസരിച്ചുള്ള പ്രവൃത്തിയാണല്ലോ. നമ്മൾ വില പേശുക എന്നുള്ളതും ബാക്കി വില കുറയ്ക്കണോ വേണ്ടെന്നുള്ളത് അവർ തീരുമാനിക്കും. നമ്മൾ ചോദിക്കുക, കിട്ടിയാൽ കൂട്ടി, അല്ലെങ്കിൽ ചെട്ടി, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു നിലപാട്. പിന്നെ 5 എന്ന നമ്പർ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഒരു നല്ല നമ്പറാണ്. KL 51 45 75, മൂന്ന് അഞ്ചുകൾ വരുന്ന ഒരു നമ്പർ പ്ലേറ്റാണ് വണ്ടിക്കുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് 1,00,200 ചില്ലാൻ കിലോമീറ്ററാണ്, ജസ്റ്റ് 1 ലക്ഷം കടന്നു എന്ന് മാത്രം പറയാവുന്നുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു നല്ല വാഹനമായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഇത്തരം വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളെ ലൈക്ക്, കമൻറ്റ് ചെയ്ത അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും പോകുന്നതുകൊണ്ട്. പിന്നെ പറയാനുള്ള വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തമ്പനയിലിൻ്റെ ഭാഗത്ത് ഞാൻ മാറ്റിയിട്ടുണ്ടാവും. ക്യാപ്ഷൻ്റെ അവിടെയും സോൾഡ് ഔട്ട് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാനത് വിറ്റ് പോയി എന്നുള്ളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാണെങ്കിൽ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നു. എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.